നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് August fifteenth Independence Day. I wish you all a very happy Independence Day. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുത്തതിന്റെ സന്തോഷമാണ് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേയിൽ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് P S C examination point of വ്യൂവിൽ പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയേഴ്സ്, ഒരു ടൈം ലൈൻ, ആ ഒരു ഓർഡറിൽ നമുക്കൊന്ന് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. Because നമ്മുടെ പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരിക, കുറച്ച് ഇവന്റ്സ് ഒക്കെ തന്നിട്ട് അത് ഒരു ആദ്യം തൊട്ട് അവസാനം വരെ ടൈം ലൈൻ്റെ ഓർഡറിൽ കൊടുക്കുക, അല്ലെങ്കിൽ മാച്ച് the following ആയിട്ട് കൊടുക്കുക. അപ്പൊ എപ്പോഴും ഈ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് വർഷങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ ആ കൺഫ്യൂഷനൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഓർഡറിൽ, ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ ആ ടൈം ലൈൻ ഒന്ന് ഓർത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഒപ്പം നമ്മുടെ ഒരു ഫ്രീഡം സ്ട്രഗിളിനെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടോപ്പിക് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് ഒരു അടിത്തറ പാകിയ യുദ്ധമാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധം. ഒന്ന് ഏഴ് അഞ്ച് ഏഴ്, ആയിരത്തി എഴുന്നൂറിലാണ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലില് ബക്സർ യുദ്ധം നടന്നപ്പോഴേക്കും ബ്രിട്ടീഷുകാർ ഏകദേശം ഇവിടെ അവരുടെ ഒരു ഭരണത്തിന് ഒരു ഭരണം ഇവിടെ ഉറപ്പിച്ച ഒരു സമയമായിരുന്നു. അപ്പൊ ഈ രണ്ട് യുദ്ധങ്ങളിലൂടെയാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഒരു ആധിപത്യം ഉറപ്പിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധവും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലെ ബക്സർ യുദ്ധവും. പിന്നെ ബ്രിട്ടീഷുകാരുടെ ആധിപത്യം ഇവിടെ തുടർന്നുകൊണ്ട് പോയപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പല പല സ്ഥലത്തു നിന്നും ഗോത്രവർഗക്കാര് അല്ലെങ്കിൽ ഓരോ പ്രദേശത്ത് ഓരോ പ്രാദേശികമായിട്ട് ഓരോ ഗ്രൂപ്പുകാർ ബ്രിട്ടീഷുകാർക്കെതിരെയെല്ലാം അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും ആകെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഒരുമിച്ചുള്ള ഒരു വൻ പ്രക്ഷോഭം എന്ന രീതിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട ആദ്യത്തെ സമരമാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അഥവാ ശിപ്പായി ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഒന്നാം സ്വാതന്ത്ര്യ സമരം തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെയുള്ള ആ ഒരു ഇയേഴ്സ് ആണ് ഈ ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴില് അവരിവിടെ അടിത്തറ പാകിയ പ്ലാസി യുദ്ധം നടന്ന് നൂറ് വർഷം കഴിയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം അഥവാ നമ്മുടെ ഇവിടുത്തെ ശിപ്പായി ലഹള എന്ന് പറയുന്ന ഒരു സമരം നടക്കുന്നത്. അപ്പൊ ഇത് രണ്ടും നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം അല്ലെ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപ്പായി ലഹള, നൂറ് വർഷത്തെ വ്യത്യാസം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപ്പായി ലഹള പല സ്ഥലത്തു നിന്നും ആളുകൾ പ്രക്ഷോഭം ഉണ്ടാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ. അപ്പോ നമ്മുടെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ രണ്ടാമനാണ് ഇവിടെ ഡൽഹിയിലുള്ളത്. അപ്പൊ ഈ ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായിട്ട് മുൻനിർത്തിക്കൊണ്ട് ഇപ്പൊ ഝാൻസി റാണി ലക്ഷ്മി ബായി, അതുപോലെ ബീഗം ഹസ്രത്ത് മഹൽ ലക്നൌവിൽ നിന്നും, നാനാ സാഹിബ്, താന്തിയ തോപ്പി, അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ ഒരുപാട് സ്ഥലത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല ഭാഗത്തു നിന്നും ബ്രിട്ടീഷുകാർക്കെതിരെ ആ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടാകുന്ന ഒരു കാരണം എന്ന് പറഞ്ഞത് പട്ടാളക്കാരുടെ ഇടയിൽ നിന്ന് വന്ന ഒരു പ്രക്ഷോഭമായിരുന്നു. കാരണം പട്ടാളക്കാരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ബ്രിട്ടീഷുകാർ ആവശ്യപ്പെടുകയുണ്ടായി. അവരുപയോഗിക്കുന്ന തോക്കില് അതിന്റെ തിര പശുവിന്റെയും പന്നിയുടെയൊക്കെ കൊഴുപ്പിന്റെ സാന്നിധ്യം വന്നപ്പോൾ അത് അവർ റിജക്ട് ചെയ്യും. അങ്ങനെയാണ് പട്ടാളക്കാരുടെ ഇടയിൽ നിന്ന് പെട്ടെന്നൊരു കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. പിന്നീട് എല്ലാവരും അതിൽ ചേർന്ന് അതൊരു പല ഭാഗത്തു നിന്ന് അത്രയും നാളും പലരും അടക്കി വെച്ച അമർഷം ഒരുമിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ വരികയും അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവം ഒരു വൻ വിപ്ലവമായി ഒരു ഇന്ത്യയിലെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന രീതിയിൽ അത് പ്രസിദ്ധമാകുന്നു. ശിപ്പായി ലഹള എന്ന പേര് അതിന് കിട്ടുന്നു. എന്നാൽ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവം ഒരു വിജയത്തിലേക്ക് എത്തിയില്ല. അപ്പൊ ആ വിപ്ലവം പരാജയപ്പെട്ടു, ബ്രിട്ടീഷുകാർക്ക് അതിനെ അടിച്ചമർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് വിപ്ലവത്തിന് ശേഷം പിന്നെ നമ്മൾ പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇയർ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് നടന്നത് ബംഗാൾ വിഭജനമാണ്. ബംഗാൾ പാർട്ടീഷൻ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ലോർഡ് കഴ്സൺ, നമ്മുടെ ആലപ്പുഴയെ കിഴക്കിന്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ച കഴ്സൺ പ്രഭുവാണ് ഈ ഒരു ബംഗാൾ വിഭജനം ഇവിടെ നടപ്പിലാക്കുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ എന്ന രീതിയിൽ ഇന്ത്യയെ വിഭജിക്കുക എന്ന രീതിയിലാണ് ഹിന്ദുസിനും മുസ്ലിംസിനും ഇടയിൽ ഒരു വിഭജനം കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു ആക്ട് ആയിരുന്നു ഈ ഒരു ബംഗാൾ വിഭജനം. അപ്പൊ ബംഗാൾ വിഭജനത്തെ തുടർന്ന് അതിനോടുള്ള പ്രതിഷേധമായിട്ട് സ്വദേശി മൂവ്മെന്റ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വിദേശ വസ്തുക്കളൊക്കെ വേണ്ട, ഇനി നമ്മൾ സ്വദേശ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചോളാം, ഉപയോഗിച്ചാൽ മതി എന്ന രീതിയിൽ സ്വദേശി മൂവ്മെന്റ് ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് I N C form ചെയ്യുന്നുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഫോം ചെയ്യുന്നുണ്ട്. ആദ്യത്തെ അധ്യക്ഷൻ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷുകാരോട് അവതരിപ്പിക്കാൻ I N സിയിലെ ആളുകൾ അത് ഒരു സമാധാനപരമായ രീതിയിൽ തന്നെ അവർ പ്രമേയങ്ങളും പെറ്റീഷൻസും ഒക്കെ കൊടുത്തുകൊണ്ടാണ് പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു ബംഗാൾ വിഭജനത്തെ തുടർന്ന് സ്വദേശി മൂവ്മെന്റ് ഒക്കെ കുറെ സ്ട്രോങ് ആയി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ആറില് മുസ്ലിം ലീഗ് രൂപം കൊള്ളുകയാണ്. ഈ പാകിസ്ഥാൻ എന്നൊരു ആശയം ശരിക്കും വരുന്ന ഈ ഒരു സമയത്താണ് മുഹമ്മദ് ഇക്ബാൽ, സാരെ ജഹാം സച്ച എഴുതിയ മുഹമ്മദ് ഇക്ബാലിന്റേതായിരുന്നു ഈ ഒരു പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു വേറെ ഒരു രാജ്യത്തിന്റെ ആശയം എന്ന് പറയുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ്. അപ്പൊ ഇതുവരെയുള്ള ടൈം ലൈൻ ഓർഡറിൽ പറയാം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് പ്ലാസി യുദ്ധം, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ബക്സർ യുദ്ധം, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴോട് നൂറ് ആഡ് ചെയ്യുക ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ശിപ്പായി ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തിലോട്ട് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സ്വദേശി മൂവ്മെന്റ്, തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറില് മുസ്ലിം ലീഗ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഏഴ് എത്തിയപ്പോഴേക്കും I N സിയുടെ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് I N C form ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ശിപ്പായി ലഹള കഴിഞ്ഞ് എൺപത്തി അഞ്ചിൽ I N C form ചെയ്തു. ഈ I N സിയുടെ ഇടയ്ക്ക് ഒരു സ്പ്ലിറ്റ് വരികയാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സൂററ്റ് സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ട്. I N സിയിൽ തന്നെ ആളുകളെ ഞാൻ ആദ്യമേ പറഞ്ഞു, അവര് പ്രമേയങ്ങളും പെറ്റീഷൻസും ഒക്കെ കൊടുത്തുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ രീതി ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് ആളുകൾ അതിൽ നിന്നും സ്പ്ലിറ്റായിട്ട് മിതവാദികൾ, തീവ്രവാദികൾ, മോഡറേറ്റ്സ്, എക്സ്ട്രീമിസ്റ്റ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് ഈ ഒരു സൂററ്റ് സ്പ്ലിറ്റിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴില്. I N സിയുടെ ഈ തീവ്രവാദി വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ലാൽ, ബാൽ, പാൽ ഇവര് മൂന്നുപേരുമാണ്. ആരാണ് ലാൽ? ലാലാ ലജ്പത് റായ്, ബാൽ ബാലഗംഗാധര തിലക്, പാൽ ബിപിൻ ചന്ദ്രപാൽ. ഇവര് മൂന്നുപേരുമായിരുന്നു ഈ തീവ്രവാദികളിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നവര്. ദാദാഭായ് നവറോജി, ഡബ്ല്യു സി ബാനർജി, ഗോപാലകൃഷ്ണ ഗോഖലെ അവരൊക്കെ മിതവാദികളുടെ ഗ്രൂപ്പിലായിരുന്നു. അപ്പൊ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ഈ ഒരു ബംഗാൾ വിഭജനത്തിനെ റദ്ദാക്കുന്നുണ്ട്. ഹാർഡിഞ്ച് പ്രഭു ബംഗാൾ വിഭജനത്തെ റദ്ദാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. അപ്പൊ അതുവരെയുള്ള ഇവന്റ്സ് നമുക്ക് ഒന്നുകൂടെ പറയാം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴില് എന്താണ് പ്ലാസി യുദ്ധം നടക്കുന്നു. നൂറ് വർഷം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ I N C form ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തിലോട്ട് വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം, തൊള്ളായിരത്തി ആറില് മുസ്ലിം ലീഗ് ഫോം ചെയ്യുന്നു, തൊള്ളായിരത്തി ഏഴില് I N സിയുടെ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നു, തൊള്ളായിരത്തി പതിനൊന്നില് ഈ ഒരു ബംഗാൾ വിഭജനത്തിനെ റദ്ദാക്കുന്നു. ബംഗാൾ വിഭജനം കൊണ്ടുവന്നത് കഴ്സൺ പ്രഭു ആണെങ്കിൽ അത് റദ്ദാക്കുന്നത് ഹാർഡിഞ്ച് പ്രഭുവാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് ഒരു സംഘടന, ലാലാ ഹർദയാലിന്റെ നേതൃത്വത്തില് ഒരു സംഘടന ഫോം ചെയ്യുന്നുണ്ട്, ഗദ്ദാർ പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഗദ്ദാർ പാർട്ടി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് മറ്റൊരു സംഘടനയുണ്ട്, നമ്മുടെ ആനി ബസന്റിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള ഹോം റൂൾ മൂവ്മെന്റ്. ഈ രണ്ട് വർഷം ഒന്ന് ഓർത്തോളാം. ഗദർ പാർട്ടിയുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നും ഹോം റൂൾ മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറും. ഇനി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവന്റ് നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ശരിക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലേക്ക് മഹാത്മാഗാന്ധിയുടെ എൻട്രി വരുന്നത്. ഇതിനു മുന്നേയുള്ള സ്റ്റോറിയിലൊന്നും ഈ ഇവന്റ്സിലൊന്നും ഗാന്ധിജി ഇല്ല. കാരണം ഗാന്ധിജി സൗത്ത് ആഫ്രിക്കയിലാണ്. ഗാന്ധിജി ഇവിടേക്ക് വരുന്നത് പതിനഞ്ചിനാണ്. ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലെ നീലം കർഷകർക്ക് വേണ്ടിയിട്ട് ഗാന്ധിജി ഒരു സമരം നടത്തുമായിരുന്നു. ഗാന്ധിജി അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ഇൻവൈറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അപ്പൊ ഗാന്ധിജി വന്ന് നീലം കർഷകരുടെ പ്രശ്നങ്ങൾ ബ്രിട്ടീഷുകാരോട് അവതരിപ്പിച്ച് അവരുടെ ഇടയിൽ നിന്ന് ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നു. അങ്ങനെ ആളുകളുടെ ഹൃദയത്തിലേക്ക് ഗാന്ധിജി എൻട്രി ചെയ്യപ്പെടുന്നത് ഈ ഒരു ചമ്പാരൻ സത്യാഗ്രഹയോട് കൂടിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ചമ്പാരൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക് ആയിരുന്നു ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ, അല്ലെ ഗാന്ധിയുടെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം. അഹമ്മദാബാദിലെ ഒരു തുണിമിൽ തൊഴിലാളി ഒരു തുണിമിൽ ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അവർക്കുള്ള പ്ലേഗ് ബോണസ് ഒക്കെ ബ്രിട്ടീഷുകാർ നിർത്തിയപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി അവരുടെ സാലറിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം നടത്തിയത്. അതിലും ഗാന്ധിക്ക് ഒരു സൊല്യൂഷൻ കൊണ്ടുവരാനായിട്ട് പറ്റി. അതുപോലെ ഖേദ സത്യാഗ്രഹം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില്. അപ്പൊ പതിനേഴില് ചമ്പാരൻ, പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക്, പതിനെട്ടിലെ ഖേദ സത്യാഗ്രഹം, ഇത് മൂന്നുമാണ് ശരിക്കും മഹാത്മാഗാന്ധി ജനങ്ങളുടെ ഇടയിലോട്ടൊരു ഹീറോ ആയിട്ട് മാറുന്നത്. എന്നാൽ ഇതെല്ലാം ഓരോ സ്ഥലങ്ങളെ ഫോക്കസ് ചെയ്തിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് നമുക്ക് ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു വർഷമാണ് പത്തൊമ്പത് പത്തൊമ്പത്. അതായത് ഈ ഒരു വർഷമാണ് റൗലത്ത് ആക്ട് അഥവാ കരി നിയമം ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. വിചാരണ കൂടാതെ ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം എന്നൊരു നിയമമാണ് കരി നിയമം. ആ നിയമം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അതുപോലെ ഖിലാഫത്ത് മൂവ്മെന്റ് വരുന്നതും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. അത് തുർക്കിയിലെ ഓട്ടോമാൻസ് അവർക്ക് വേണ്ടിയിട്ടായിരുന്നു ബ്രിട്ടീഷുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പ്രതിഷേധിക്കാനായിട്ടൊരു അവസരം വന്നപ്പോ ഇവിടുത്തെ ഹിന്ദുസിനും മുസ്ലിംസിനും ഇടയിൽ ഒരു ഐക്യം വരുമല്ലോ എന്ന് കരുതിയിട്ട് മഹാത്മാഗാന്ധിയൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു. നമ്മുടെ ഇവിടെ ഖിലാഫത്ത് കമ്മിറ്റിയൊക്കെ വന്നു. അപ്പൊ ഖിലാഫത്ത് മൂവ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, കരിനിയമം അഥവാ റൗലത്ത് ആക്ട് വിചാരണ കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാം എന്നുള്ള തീരുമാനം ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്.
റൗലത്ത് നിയമത്തിനെതിരെ ഇന്ത്യക്കാർ പ്രതിഷേധിച്ചു. ആ സമയത്താണ് നമ്മൾ ഏറ്റവും അധികം വിഷമത്തിലാക്കിയ ജാലിയൻ വാലാബാഗ് മൂവ്മെന്റ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ഇന്ത്യക്കാർക്ക് നേരെ വെടിവെച്ച് ഒരുപാട് പേരുടെ ജീവനെടുത്ത ആ സംഭവം നടക്കുന്നത് പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിന്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെയുള്ള നമുക്ക് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് പ്ലാസി യുദ്ധം, നൂറ് വർഷം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അഥവാ ശിപ്പായി ലഹള നടക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ I N C form ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം കഴ്സൺ പ്രഭുവിന്റെ. ആയിരത്തി തൊള്ളായിരത്തി ആറില് മുസ്ലിം ലീഗ് ഫോം ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് I N സിയിലെ സൂററ്റ് സ്പ്ലിറ്റ് നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് ബംഗാൾ വിഭജനം റദ്ദാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലും പതിനാറിലും രണ്ട് സംഘടന, പതിമൂന്നില് ലാലാ ഹർദയാലിന്റെ നേതൃത്വത്തിലുള്ള ഗദ്ദാർ പാർട്ടി, പതിനാറില് ആനി ബസന്റിന്റെ നേതൃത്വത്തിൽ ഹോം റൂൾ മൂവ്മെന്റ് വരുന്നു. പതിമൂന്ന് പതിനാറ്, ഇനി പതിനേഴില് ഗാന്ധിജിയുടെ ചമ്പാരൻ സത്യാഗ്രഹ, പതിനെട്ടില് അഹമ്മദാബാദ് മിനിസ്ട്രിക്ക് ഖേദ സത്യാഗ്രഹ, പത്തൊൻപതില് Khilafat movement, Rowlatt Act, Jallianwala Bagh movement. ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് വളരെ ഫേമസ് ആയിട്ടുള്ള non cooperation movement, N C M. എന്തിനാണ് എൻ സി എം എന്ന് പറഞ്ഞാല്? നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, നിസ്സഹകരണ പ്രസ്ഥാനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് നിസ്സഹകരണ പ്രസ്ഥാനം നടക്കുന്നു. അത് വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാ വിഭാഗത്തിലെ ആളുകളെയൊക്കെ ചേർത്ത് ബ്രിട്ടീഷുകാരുടെ വിദേശ വസ്തുക്കളെല്ലാം ഉപേക്ഷിക്കുക, സ്വദേശ സാധനങ്ങൾ മാത്രം ഉപയോഗിക്കുക, ബ്രിട്ടീഷുകാരുടെ യൂണിവേഴ്സിറ്റീസിലൊന്നും കോളേജസിലൊന്നും പഠിക്കുന്നില്ല, നമ്മൾ വേറെ യൂണിവേഴ്സിറ്റീസ് ഉണ്ടാക്കുന്നു, ബ്രിട്ടീഷുകാർ കൊടുത്ത പദവിയൊക്കെ പലരും ഉപേക്ഷിക്കുന്നു, ഗവൺമെന്റ് അവരുടെ ജോലിയൊക്കെ ഉപേക്ഷിച്ച്, അങ്ങനെ എല്ലാ തരത്തിലും ആളുകളെല്ലാം ചേർന്ന് വളരെ സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു മൂവ്മെന്റ് ആയിരുന്നു ഈ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്. ഒരു തരത്തിലും അക്രമരാഹിത്യം പാടില്ല എന്ന് ഗാന്ധിജി കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഈ ഒരു എൻ സി എമ്മിന് ശേഷം ഇരുപത്തിരണ്ടില് ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്നുണ്ട്, ചൗരി ചൗര മൂവ്മെന്റ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ഉത്തർപ്രദേശിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ തീപിടുത്തമുണ്ടായി, ഇരുപത്തിരണ്ട് പോലീസുകാർ മരണപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. അപ്പൊ അക്രമരാഹിത്യം എന്നുള്ള കോൺസെപ്റ്റിനെതിരെ ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് മഹാത്മാഗാന്ധി ഈ ഒരു നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് പിൻവലിച്ചു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് സ്വരാജ് പാർട്ടി ഫോം ചെയ്യുന്നു. സി ആർ ദാസ് ആണ് അത് ഫോം ചെയ്തത്. സി ആർ ദാസ്, മോത്തിലാൽ നെഹ്റു ഒക്കെ ആയിരുന്നു അതിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നത് ഇരുപത്തി മൂന്നില്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് സൈമൺ കമ്മീഷൻ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഒരു പരിഹാരം ഉണ്ടാക്കാനൊക്കെ എന്ന രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൈമൺ കമ്മീഷൻ ഇവിടെ വന്നു. ആ സൈമൺ കമ്മീഷനിൽ ആരും ഇന്ത്യക്കാരുണ്ടായിരുന്നില്ല, എല്ലാവരും ബ്രിട്ടീഷുകാർ മാത്രമായിരുന്നു. നമ്മൾ അവരെ റിസീവ് ചെയ്യുന്നില്ല. സൈമൺ ഗോ ബാക്ക് എന്ന് പറഞ്ഞ മുദ്രാവാക്യം പറഞ്ഞ് അവരെ ഇവിടുന്ന് തിരിച്ചയക്കുകയാണ്. അവരെ കരിങ്കൊടിയൊക്കെ കാണിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് സൈമൺ കമ്മീഷൻ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ സൈമൺ കമ്മീഷന്റെ സൈമൺ കമ്മീഷനോട് പ്രതിഷേധിച്ചതിനെ തുടർന്നിട്ട് ലാത്തി ചാർജ് കിട്ടി. ഇവിടെ ഒരാള് ഒരു സമരനായകൻ മരിക്കുന്നുണ്ട്. അത് ലാലാ ലജ്പത് റായി ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് ബർദോളി സത്യാഗ്രഹം നടക്കുന്നുണ്ട്. ബർദോളി എന്ന് പറഞ്ഞ സ്ഥലത്ത് അത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ നേതൃത്വത്തിൽ ഒരു സത്യാഗ്രഹം നടക്കുന്നുണ്ട് ബ്രിട്ടീഷുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്. ആ ഒരു സത്യാഗ്രഹത്തിന്റെ നേതാവായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. അതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് സർദാർ എന്നൊരു ടൈറ്റിൽ കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് ലാഹോർ കോൺസ്പിറസി, ലാഹോർ ഗൂഢാലോചന. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് സൈമൺ കമ്മീഷനെ പ്രതിഷേധിച്ച് ലത്തി ചാർജ് ഒക്കെ കിട്ടി ലാലാ ലജ്പത് റായി മരിക്കുന്നുണ്ട്. അപ്പൊ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ഗൂഢാലോചന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതില് ഭഗത് സിംഗ് രാജ്ഗുരു സുഖദേവും കൂടെ ചേർന്ന് നടത്തുകയാണ് ലാഹോർ ഗൂഢാലോചന, ലാഹോർ കോൺസ്പിറസി. ഒരു ബ്രിട്ടീഷ് പോലീസ് ഓഫീസറെ കൊല്ലാനായിട്ട്. അങ്ങനെ ആ ഒരു ഗൂഢാലോചനയൊക്കെ തുടർന്ന് ഒരു അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടിന്റെ അവിടെ മരിക്കുന്നുണ്ട്. അപ്പോ ആ ഒരു സംഭവത്തിനെ ബേസ് ചെയ്തിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഈ ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും രാജ്ഗുരുവിനെയും തൂക്കിലേറ്റുന്നത്. ഓക്കെ, അപ്പൊ അത്രയും എവൻസ് ഒന്നോടൊന്ന് ഓർത്തു. ഇരുപതില് നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, ഇരുപത്തിരണ്ടിലാണ് ചൗരി ചൗര. അപ്പൊ രണ്ടേ രണ്ട് ചൗരി ചൗര ഓർത്തു വെക്കുക നമുക്ക്. രണ്ടേ രണ്ട് ചൗരി ചൗര. ഇരുപത്തിരണ്ട് പോലീസുകാരാണ് അന്ന് മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് സ്വരാജ് പാർട്ടി ഉണ്ടാകുന്നു. ഇരുപത്തിയേഴ് സൈമൺ കമ്മീഷൻ, ഇരുപത്തിയെട്ടില് ബർദോളി സത്യാഗ്രഹം ഉണ്ടാകുന്നു ഇരുപത്തിയെട്ടില്. ഇരുപത്തി ഒൻപതിലാണ് ലാഹോർ കോൺസ്പിറസി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് അടുത്ത ഏറ്റവും വലിയൊരു മൂവ്മെന്റ് എന്ന് നമ്മൾ പറയുന്ന സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ്, നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം നടക്കുന്ന സമയമാണ്. അപ്പൊ ഇരുപതിലാണ് നമ്മുടെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് അഥവാ എൻ സി എം എന്നുണ്ടെങ്കിൽ ഇത് സി ബി ഡി, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സിവിൽ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് അഥവാ നിയമലംഘന പ്രസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലേതാണ് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അവിടെ സഹകരിക്കുന്നില്ല എന്നുള്ളത് ഉണ്ടായിരുന്നുള്ളൂ, നിസ്സഹകരണ പ്രസ്ഥാനമായിരുന്നു, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് ആയിരുന്നു എൻ സി എം ആയിരുന്നെങ്കിൽ. പത്ത് വർഷം കഴിഞ്ഞ് മുപ്പതായപ്പോൾ പ്രതിഷേധിക്കാൻ തുടങ്ങിയിട്ട് അവര് നിയമം ലംഘിക്കാൻ തീരുമാനിക്കുകയാണ്. സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് ആണ്, നിയമലംഘന പ്രസ്ഥാനമാണ്. ഇതും നീയാണ്, ഇതും നീയാണ്. ഇത് നിസ്സഹകരണ പ്രസ്ഥാനമാണ് ഇരുപതില്, മുപ്പതില് നിയമലംഘന പ്രസ്ഥാനമാണ്. ആദ്യം നിസ്സഹകരണമായിരുന്നു, പിന്നെ നിയമം ലംഘിക്കുകയായിരുന്നു. പത്ത് വർഷത്തെ ഗ്യാപ്പ് കണക്ട് ചെയ്യണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഉപ്പ് നിയമം ലംഘിച്ച് നമ്മൾ ഉപ്പുണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. ഗാന്ധിജി ദണ്ഡിക്കടപ്പുറത്തേക്ക് പുറപ്പെടുന്നതും ആ സംഭവങ്ങളൊക്കെ മുപ്പതിലാണ് നടക്കുന്നത്. ഇനി മുപ്പതിൽ തന്നെയാണ് വട്ടമേശ സമ്മേളനം, ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം, മൂന്നാം വട്ടമേശ സമ്മേളനം. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ഈ മൂന്ന് വർഷങ്ങളിലായിട്ട് ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും തമ്മിൽ ഒരു വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ സമ്മേളനത്തിൽ ഗാന്ധി ഒന്നും പോകുന്നില്ല, കോൺഗ്രസ് പങ്കെടുക്കുന്നില്ലായിരുന്നു. പക്ഷെ മുപ്പത്തി ഒന്നില് ഗാന്ധി ഇർവിൻ പാക്ട് നടക്കുന്നുണ്ട്. ഇർവിൻ പ്രഭുവും ഗാന്ധിജിയും കൂടെ ചേർന്നിട്ട് ഒരു എഗ്രിമെന്റ്, അതായത് നമ്മൾക്ക് വേണ്ട കുറെ കാര്യങ്ങൾ അവർ ചെയ്തു തരാം എന്ന് ഒരു എഗ്രിമെന്റ് വന്ന് അങ്ങനെ മുപ്പത്തി ഒന്നില് ഈ ഒരു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പങ്കെടുക്കുകയൊക്കെ ചെയ്തു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ഗാന്ധി ഇർവിൻ പാക്ട്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് കമ്മ്യൂണൽ അവാർഡ്. കമ്മ്യൂണൽ അവാർഡ് വരുന്നത് എന്താ വെച്ചാല് ഈ മൈനോറിറ്റീസിന് സെപ്പറേറ്റ് ഇലക്ടറേറ്റ് വേണം, അതായത് ഇലക്ഷനിൽ വേറെ വേറെ സീറ്റ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് പറയുകയും ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അംബേദ്കറും ഗാന്ധിജിയും തമ്മിലൊരു ക്ലാഷ് ഒക്കെ വരുന്ന അവിടെയാണ്. അപ്പൊ ഗാന്ധിജി പറഞ്ഞു ഓൾറെഡി മൈനോറിറ്റീസിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പോകുമ്പോഴേക്കും ഈ ഹിന്ദുസിന്റെ ഇടയിൽ ഒരു സ്പ്ലിറ്റപ്പ് വരുമല്ലോ, അതുകൊണ്ട് ഗാന്ധിജി അതിന് അഗെയിൻസ്റ്റ് ആയിരുന്നു. പക്ഷെ അംബേദ്കർ ഗാന്ധിയും തമ്മിൽ ഒരു പൂന പാക്ടിലൂടെയാണ് അവർ അതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതൊക്കെ നടക്കുന്ന ഈ ഒരു സമയത്താണ് മുപ്പത്തി ഒന്നില് ഗാന്ധി ഇർവിൻ പാക്ട്, പിന്നെ മുപ്പത്തിരണ്ടില് എന്നിട്ട് കമ്മ്യൂണൽ അവാർഡ് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് കൊടുക്കാനുള്ള ഒരു അവരുടെ റെപ്രസെന്റേഷൻ കൺസിഡർ ചെയ്തുകൊണ്ട് കമ്മ്യൂണൽ അവാർഡ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മുപ്പതില് വരെയുള്ള പ്രധാനപ്പെട്ട ഇവന്റ്സ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് നമ്മൾ ഇനി കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് ഓഫർ ലിൻലിത്ഗോ പ്രഭുവിന്റെ നേതൃത്വത്തിൽ നമുക്ക് പുത്രിക പദവി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓഫറൊക്കെ വരുന്നതാണ് ഓഗസ്റ്റ് ഓഫർ. പക്ഷെ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്തില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഫ്രീഡം വേണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് ക്രിപ്സ് മിഷൻ, സ്റ്റാഫോർഡ് ക്രിപ്സിന്റെ നേതൃത്വത്തിൽ ക്രിപ്സ് മിഷൻ വരികയും അവര് നമുക്ക് കുറച്ച് ഓഫറൊക്കെ തന്നു. പക്ഷെ അതിനെ നമ്മൾ റിജക്ട് ചെയ്തു. അതായത് തകരാൻ പോകുന്ന ഒരു ബാങ്കിലെ ഒരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് പോലെയാണ് ക്രിപ്സ് മിഷൻ എന്നാണ് ഗാന്ധി പറഞ്ഞത്. ക്രിപ്സ് മിഷനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നാൽപ്പത്തിരണ്ടിൽ വീണ്ടും ശക്തമായ പ്രതിഷേധം വരുന്നു. അങ്ങനെ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് നടക്കുന്ന നാൽപ്പത്തിരണ്ടിലാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന സ്ലോഗനോട് കൂടിയിട്ടാണ് നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് വരുന്നത്. അതിനുശേഷം നാൽപ്പത്തി അഞ്ചില് വേവൽ പ്ലാൻ, വേവൽ പ്ലാൻ വരുന്നത് നാൽപ്പത്തി അഞ്ചിലാണ്. ഇതൊക്കെ എക്സാമിന് ചോദിക്കാറുള്ള വർഷമാണ് വേവൽ പ്ലാൻ നാൽപ്പത്തി അഞ്ചില്. പിന്നെ നാൽപ്പത്തി ആറിൽ ഇവിടെ ക്യാബിനറ്റ് മിഷൻ വരുന്നുണ്ട്. Pethick Lawrence, Stafford Cripps, Alexander, ഇവർ മൂന്ന് പേരും കൂടി, എ വി അലക്സാണ്ടർ, ഇവർ മൂന്ന് പേരുടെയും ഒരു ടീം ഇവിടെ വന്നു, ക്യാബിനറ്റ് മിഷൻ. അവരാണ് റെക്കമെൻഡ് ചെയ്യുന്നത് നമ്മളുടെ നമുക്ക് സെപ്പറേറ്റ് ഒരു ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കാനൊക്കെ പറഞ്ഞിട്ട് ക്യാബിനറ്റ് മിഷൻ ആണ് നാൽപ്പത്തി ആറില്. ഈ നാൽപ്പത്തി ആറില് പിന്നീട് മൗണ്ട് ബാറ്റൻ പ്രഭു ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിട്ട് വന്ന സമയത്ത്, നമ്മുടെ വൈസ്രോയി ആയിട്ട് വന്ന സമയത്ത് മൗണ്ട് ബാറ്റൻ പ്രഭു ഒരു പ്ലാൻ കൊണ്ടുവന്നു, ജൂൺ തേർഡ് പ്ലാൻ. അവിടെ വെച്ചിട്ട് ഇന്ത്യക്ക് എത്രയും പെട്ടെന്ന് തന്നെ സ്വാതന്ത്ര്യം തരാനായിട്ട് അവർ തീരുമാനം എടുക്കുകയും ഇന്ത്യ പാകിസ്ഥാൻ ഡിവിഷൻ അവസാനം സപ്പോർട്ട് ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് വരുന്നു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലായി ആര്? മൗണ്ട് ബാറ്റൻ പ്രഭു. പാകിസ്ഥാനിലെ ആദ്യത്തെ ഗവർണർ ജനറലായി ആര്? മുഹമ്മദ് അലി ജിന്ന. അപ്പൊ ഇത്രയുമാണ് ക്രോണോളജിക്കൽ ഓർഡറിൽ നമ്മൾ പ്രത്യേകിച്ച് പഠിച്ചു വെക്കേണ്ട വർഷങ്ങൾ. നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴില് എന്താണ് പ്ലാസി യുദ്ധം. നൂറ് വർഷം കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം അഥവാ ശിപ്പായി ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ശിപ്പായി ലഹള. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ എന്താണ് I N C form ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തിലോട്ട് വരുമ്പോൾ തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം. തൊള്ളായിരത്തി അഞ്ചില് സ്വദേശി മൂവ്മെന്റ് വരുന്നുണ്ട്. തൊള്ളായിരത്തി ആറില് മുസ്ലിം ലീഗ് ഫോം ചെയ്യുന്നു. തൊള്ളായിരത്തി ഏഴില് Surat split I N C split വരുന്നു. തൊള്ളായിരത്തി പതിനൊന്നില് ബംഗാൾ വിഭജനം ഹാർഡിഞ്ചെ പ്രഭു പിൻവലിക്കുന്നു തൊള്ളായിരത്തി പതിനൊന്ന്. ഇനി തൊള്ളായിരത്തി പതിമൂന്നിലും പതിനാറിലും രണ്ട് പ്രസ്ഥാനങ്ങൾ. പതിമൂന്നില് ലാലാ ഹർദയാലിന്റെ ഗദാർ പാർട്ടി, പതിനാറില് ആനി ബസന്റെ നേതൃത്വത്തിൽ ഹോം റൂൾ മൂവ്മെന്റ് വരുന്നു. പതിമൂന്ന് പതിനാറ്. ഇനി പതിനേഴിലാണ് ഗാന്ധിയുടെ ഇൻട്രോ. പതിനേഴില് ചമ്പാരൻ സത്യാഗ്രഹ, പതിനെട്ടിൽ അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക്, പതിനെട്ടിൽ തന്നെ ഖേദ സത്യാഗ്രഹ. പത്തൊമ്പതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൂന്ന് ഇൻസിഡൻസ്. ഖിലാഫത്ത് മൂവ്മെന്റ് പത്തൊമ്പതിലാണ്, പിന്നെ പത്തൊമ്പതിലെ റൗലറ്റ് നിയമം, കരിനിയമം വരുന്നു. പത്തൊമ്പതിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. ഇരുപതിലാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ നമ്മുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള, അതായത് എല്ലാവരും ചേർന്നുണ്ടായിരുന്ന ഒരു പ്രതിഷേധ രീതിയിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള നിസ്സഹകരണ പ്രസ്ഥാനം അഥവാ non cooperation movement N C M ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. അത് ഇരുപത്തിരണ്ടിലെ ചൗരി ചൗര ഇൻസിഡന്റോട് കൂടിയിട്ട് അത് പിൻവലിക്കുകയാണ് ഗാന്ധി. ഇരുപത്തിമൂന്നില് സ്വരാജ് പാർട്ടി ഫോം ചെയ്യുന്നു. ഇരുപത്തിയേഴ് സൈമൺ കമ്മീഷൻ വരുന്നു. ഇരുപത്തി എട്ടില് ബർദോളി സത്യാഗ്രഹം നടക്കുന്നു. ഇരുപത്തി ഒൻപതിൽ ലാഹോർ കോൺസ്പിറസി, ഭഗത് സിംഗിനൊക്കെ തൂക്കിലേറ്റിയത് മുപ്പത്തി ഒന്നില്. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ഈ മൂന്ന് വർഷങ്ങളിലായിട്ടാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്നത്. മുപ്പതിലാണ് അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് അഥവാ നിയമലംഘന പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം നടക്കുന്ന മുപ്പതിലാണ്. മുപ്പത്തി ഒന്നില് ഗാന്ധി ഇർവിൻ പാക്ട് നടക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടില് കമ്മ്യൂണൽ അവാർഡ് നടക്കുന്നുണ്ട് മുപ്പത്തിരണ്ടില്. ഇനി മുപ്പത് മുപ്പത്തിരണ്ട് കഴിഞ്ഞ് നമുക്ക് നാൽപ്പതിലോട്ട് വന്നാൽ നാൽപ്പതിൽ ഓഗസ്റ്റ് ഓഫർ, നാൽപ്പത്തിരണ്ടില് ക്രിപ്സ് മിഷൻ, നാൽപ്പത്തിരണ്ടില് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, നാൽപ്പത്തി അഞ്ചില് വേവൽ പ്ലാൻ, നാൽപ്പത്തി ആറില് നമ്മുടെ മൗണ്ട് ബാറ്റൻ പ്ലാന്, നാൽപ്പത്തി ആറില് തന്നെ ക്യാബിനറ്റ് മിഷൻ, നാൽപ്പത്തി ഏഴില് Indian Independence Act nineteen forty seven. ഇതാണ് ഒരു ടൈം ലൈൻ എന്ന് പറഞ്ഞത്. നിങ്ങൾ തന്നെ പറഞ്ഞു നോക്കുക. ആയിരത്തി എണ്ണൂറ്റിയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളെ പഠിച്ചിട്ടുള്ളൂ. എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ I N C. തൊള്ളായിരത്തിൽ വരുമ്പോൾ തൊള്ളായിരത്തിനും തൊള്ളായിരത്തി പത്തിനും ഇടയ്ക്ക് എന്തൊക്കെയാണ്? തൊള്ളായിരത്തി അഞ്ചില് ബംഗാൾ വിഭജനം, തൊള്ളായിരത്തി ആറില് സൂറ നമ്മുടെ മുസ്ലിം ലീഗ്, തൊള്ളായിരത്തി ഏഴില് സൂററ്റ് സ്പ്ലിറ്റ്, തൊള്ളായിരത്തി പതിനൊന്നില് ബംഗാൾ വിഭജനം പിൻവലിച്ചു. അത്രയും കഴിഞ്ഞു. ഇനി രണ്ട് സംഘടനകൾ, തൊള്ളായിരത്തി പതിമൂന്നില് ലാലാ ഹർദയാലിന്റെ ഗദ്ദാർ പാർട്ടി, പതിനാറില് ബാലഗംഗാധര തിലക് നമ്മുടെ ആനി ബസന്റ് ഒക്കെ വരുന്ന ഹോം റൂൾ മൂവ്മെന്റ്. ഇനി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് നാലും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പതിനേഴ് ചമ്പാരൻ, പതിനെട്ട് അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക്, പതിനെട്ടില് ഖേദ, പത്തൊമ്പതില് ഖിലാഫത്ത് മൂവ്മെന്റ്, പത്തൊമ്പതില് നമ്മുടെ റൗലത്ത് ആക്ട്, പത്തൊമ്പതില് ജാലിയൻ വാലാബാഗ് ഇൻസിഡന്റ്, ഇരുപതിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം, നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്. ഇരുപത്തിരണ്ടില് ചൗരി ചൗര, ഇരുപത്തി മൂന്നില് സ്വരാജ് പാർട്ടി, ഇരുപത്തിയേഴ് സൈമൺ കമ്മീഷൻ, ഇരുപത്തിയെട്ടില് ബർദോളി സത്യാഗ്രഹ, ഇരുപത്തി ഒൻപതില് ലാഹോർ കോൺസ്പിറസി, മുപ്പതില് നോൺ കോപ്പറേഷൻ അല്ല നമ്മുടെ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ്, നിയമലംഘന പ്രസ്ഥാനം. മുപ്പതില് മുപ്പത്തൊന്നില് മുപ്പത്തിരണ്ടിലും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്നു. മുപ്പത്തി ഒന്നില് ഗാന്ധി ഇർവിൻ പാക്ട്, മുപ്പത്തിരണ്ടില് കമ്മ്യൂണൽ അവാർഡ്. അത് കഴിഞ്ഞ് നാൽപ്പതിൽ വരുമ്പോൾ നാൽപ്പതിൽ ഓഗസ്റ്റ് ഓഫർ, നാൽപ്പത്തിരണ്ടില് ക്രിപ്സ് മിഷൻ, നാൽപ്പത്തിരണ്ടില് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, നാൽപ്പത്തി അഞ്ചില് വേവൽ പ്ലാന്, നാൽപ്പത്തി ആറില് മൗണ്ട് ബാറ്റൻ പ്ലാന്, നാൽപ്പത്തി ആറില് ക്യാബിനറ്റ് മിഷൻ പ്ലാന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് Indian Independent Act Indian Independence Act nineteen forty seven. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ഇത്രയും ഇയേഴ്സ് മസ്റ്റായിട്ടും ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എല്ലാ സ്റ്റുഡൻസും അറിഞ്ഞിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ഉറപ്പായിട്ടും ഇത്രയും ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചോദ്യം ഉണ്ടാവും, ഷുവർ ചോദ്യം ഉറപ്പാണ് ഇവിടുന്ന്.
അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇതിങ്ങനെ കുറെ പറഞ്ഞു കഴിഞ്ഞിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളിങ്ങനെ തന്നെ പറഞ്ഞു നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് നാൽപ്പത്തി അഞ്ചിൽ എന്താ, സ്വരാജ് പാർട്ടി എന്നാണ് വന്നത്, പതിമൂന്നിൽ ഏത് പാർട്ടിയാണ് വന്നത്, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചും പറഞ്ഞൊക്കെ നോക്കി ഇത് ഉറപ്പിക്കാം. ഓക്കെ, അപ്പോൾ once again wish you a very happy Independence Day. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് കമന്റ്സ് ഒക്കെ അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ ലൈക്സിലൂടെയും കമന്റ്സിലൂടെയും ഒക്കെ അറിയിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും bye. Once again happy Independence Day. Thank you.